നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെ വ്യവഹാരങ്ങളുടെ ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. കാമുകനെ സ്വന്തമാക്കാൻ ഭർത്താവിനും മക്കൾക്കും ഭർത്തൃ വീട്ടുകാർക്കും വിഷം കൊടുത്ത യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കായംകുളം പുതുപ്പള്ളിയിൽ വീട്ടിൽ നിന്നും 14.5 പവൻ സ്വർണം മോഷണം പോയ സംഭവത്തിൽ വമ്പൻ ട്വിസ്റ്റ്. തിരുവനന്തപുരത്ത് ശാന്തിവിളയിൽ 4ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഫാനിൽ തൂങ്ങി മരിച്ച നിലയിലാണ് പെൺകുട്ടിയെ കണ്ടെത്തിയത്. കവർച്ചാശ്രമം തടയുന്നതിനിടെ ഓടുന്ന ട്രെയിനിൽ നിന്നും വീണ ദമ്പതിമാർക്ക് പരിക്ക്. മുംബൈയിലാണ് ദാരുണ സംഭവം. ഡോക്ടർ ദമ്പതിമാർക്കാണ് പരിക്കേറ്റത്. കാമുകനെ സ്വന്തമാക്കാൻ ഭർത്താവിനും മക്കൾക്കും ഭർത്തൃ വീട്ടുകാർക്കും വിഷം കൊടുത്ത യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മൈസൂരുവിലാണ് സംഭവം. മൈസൂർ സ്വദേശി ചൈത്രയാണ് പിടിയിലായത്. ഗ്രാമത്തിലെ യുവാവുമായുള്ള അവിഹിത ബന്ധം വീട്ടിലറിഞ്ഞതിനെ തുടർന്നാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. പ്രശ്നങ്ങൾ ശമനമില്ലാതായപ്പോഴാണ് ഭർത്താവിനെ വകവരുത്താൻ ശ്രമിച്ചതെന്ന് ചൈത്ര പോലീസിന് മൊഴി നൽകി. കാമുകനുമൊത്തുള്ള അവിഹിത ബന്ധം തുടരാൻ ഭർത്താവിനെയും മക്കളെയും ഭർത്തൃവീട്ടുകാരെയും കൊലപ്പെടുത്താൻ ശ്രമിച്ച യുവതിയാണ് പിടിയിലായത്. ഹാസാൻ ബേലൂർ സ്വദേശി ചൈത്രയാണ് പോലീസിന്റെ പിടിയിലായത്. ഭർത്താവ് ഗജേന്ദ്രയെയും മറ്റുള്ളവരെയും വിഷം കൊടുത്തു കൊല്ലാനാണ് യുവതി ശ്രമിച്ചതെന്നാണ് കേസ്. 11 വർഷം മുമ്പാണ് ഗജേന്ദ്രയും ചൈത്രയും വിവാഹിതരായത്. 2 മക്കളാണ് ഇവർക്കുള്ളത്. അടുത്തിടെ ഗ്രാമത്തിലെ താമസക്കാരനായ പുനീത് എന്ന യുവാവുമായി ചൈത്ര പരിചയത്തിലായി. ബന്ധം അധികം വൈകാതെ അവിഹിതത്തിലേക്ക് വഴിമാറി. ഇത് വീട്ടിലറിഞ്ഞതോടെ പ്രശ്നമായി. വഴക്കും പതിവായി. തുടർന്നാണ് യുവാവുമായുള്ള ബന്ധം പ്രശ്നമില്ലാതെ തുടരാൻ എല്ലാവരെയും വകവരുത്താൻ ചൈത്ര തീരുമാനിച്ചത്. ദമ്പതികൾക്കൊപ്പമായിരുന്നു ഗജേന്ദ്രയുടെ മാതാപിതാക്കളും താമസിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി കുടുംബാംഗങ്ങൾക്കുള്ള ഭക്ഷണത്തിൽ ചൈത്ര വിഷം കലർത്തി. തുടർന്ന് ഒന്നും അറിയാത്ത പോലെ പെരുമാറുകയും ചെയ്തു. എന്നാൽ ഭക്ഷണത്തിന്റെ ഗന്ധത്തിൽ സംശയം തോന്നിയ ഗജേന്ദ്ര പോലീസിനെ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ പോലീസ് ചൈത്രയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. News desk, Vismaya News. Kayamkulam പുതുപ്പള്ളിയിൽ വീട്ടിൽ നിന്നും 14.5 പവൻ സ്വർണം മോഷണം പോയ സംഭവത്തിൽ വമ്പൻ ട്വിസ്റ്റ്. പരാതിക്കാരന്റെ മരുമകൾ 27 വയസ്സുള്ള ഗോപികയാണ് പിടിയിലായത്. ഗോപികയുടെ ബാഗിനുള്ളിൽ നിന്നും നഷ്ടപ്പെട്ട സ്വർണം പോലീസ് കണ്ടെത്തുകയായിരുന്നു. കായംകുളം പുതുപ്പള്ളിയിൽ 14.5 പവൻ സ്വർണം മോഷണം പോയ കേസിലാണ് വഴിത്തിരിവ്. പുതുപ്പള്ളി പ്രയാർ പനക്കുളത്ത് പുത്തൻവീട്ടിൽ സാബു ഗോപാലന്റെ വീട്ടിൽ നിന്നാണ് സ്വർണം മോഷണം പോയത്. ഇയാളുടെ മകന്റെ ഭാര്യയായ ഗോപികയാണ് പിടിയിലായത്. 2024 മെയ് 10-നാണ് മോഷണം നടന്നത്. കിടപ്പുമുറിയിലെ കബോർഡിൽ നിന്നാണ് 1 പവന്റെ 4 വളകളും 10 പവന്റെ മാലയും അരപ്പവൻ തൂക്കമുള്ള താലിയും കാണാതെ പോയത്. സാബു ഗോപാലന്റെ ബന്ധുവായ ഇടയമ്പലം സ്വദേശി ലോക്കറിൽ വയ്ക്കാനായി ഗോപികയെ ഏൽപ്പിച്ച 11 പവൻ സ്വർണം കഴിഞ്ഞ 3-ാം തീയതി ലോക്കറിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്നതിനിടെ നഷ്ടപ്പെട്ടതായി പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ വിവരങ്ങൾ ചോദിച്ചറിയാൻ ഗോപികയെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്തു. മൊഴിയിൽ വൈരുദ്ധ്യം തോന്നിയ പോലീസ് ഗോപിക താമസിക്കുന്ന സാബു ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള പ്രയാർ വടക്ക് പനക്കുളത്ത് പുത്തൻ വീട്ടിൽ അന്വേഷണം നടത്തി. തുടർന്ന് ഗോപിയുടെ ബാഗിൽ നിന്ന് നഷ്ടപ്പെട്ടുവെന്ന് പറഞ്ഞ സ്വർണം കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ഗോപികയെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചത് താനാണെന്ന് സമ്മതിച്ചു. മോഷ്ടിച്ച സ്വർണം ഗോപിക ബന്ധുവഴി വിറ്റു. ആ പണത്തിന്റെ ഒരു ഭാഗം ഉപയോഗിച്ച് ഗോപികയുടെ പണയത്തിലിരുന്ന സ്വർണം എടുത്തതായും സമ്മതിച്ചു. കായംകുളം CI Arun Shah, SI Ratheesh Babu എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
തിരുവനന്തപുരത്ത് ശാന്തിവിളയിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഫാനിൽ തൂങ്ങി മരിച്ച നിലയിലാണ് പെൺകുട്ടിയെ കണ്ടെത്തിയത്. ഇളയ കുട്ടി വീണതിനെ തുടർന്ന് അമ്മ മൂത്ത പെൺകുട്ടിയെ വഴക്ക് പറഞ്ഞിരുന്നു. ഇതാകാം മരണത്തിലേക്ക് നയിച്ചതെന്ന നിഗമനത്തിലാണ് പോലീസ്. കവർച്ചാശ്രമം തടയുന്നതിനിടെ ഓടുന്ന ട്രെയിനിൽ നിന്നും വീണ് ദമ്പതിമാർക്ക് പരിക്ക്. മുംബൈയിലാണ് ദാരുണ സംഭവം. ഡോക്ടർ ദമ്പതിമാർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ ഡോക്ടറുടെ ഇടത് കൈപ്പത്തി പകുതി അറ്റുപോയി. ഇതിനിടെ മോഷ്ടാവ് 5000 രൂപ അടങ്ങിയ ബാഗുമായി കടന്നു കളയുകയും ചെയ്തു. CCTV ദൃശ്യങ്ങളുടെ സഹായത്തോടെ മോഷ്ടാവിനെ പിടിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് മുംബൈ പോലീസ്.
ആയുർവേദ ഡോക്ടറായ യോഗേഷ് ദേശ്മുഖ്, ഭാര്യ ഡോക്ടർ ദീപാലി എന്നിവരാണ് ട്രെയിനിൽ നിന്ന് വീണ് പരിക്കേറ്റത്. മുംബൈ LTT Nanded special ട്രെയിനിലെ S4 കോച്ചിലെ യാത്രക്കാരായിരുന്നു ഇരുവരും. ബുധനാഴ്ച പുലർച്ചെ 3:15 LTT സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ പുറപ്പെട്ട് 15 മിനിറ്റ് പിന്നിട്ടപ്പോഴാണ് കവർച്ചാശ്രമം അരങ്ങേറിയത്. 9 വയസ്സുള്ള മകൾക്കൊപ്പം ലാത്തൂരിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു ദമ്പതികൾ. S4 കോച്ചിലെ മിഡിൽ ബർത്തിലായിരുന്നു ദിപാലി കിടന്നിരുന്നത്. യാത്രക്കിടെ മോഷ്ടാവ് ദിപാലിയുടെ ഹാൻഡ്ബാഗ് പിടിച്ചുപറിക്കാൻ ശ്രമിച്ചു. ഉറക്കമുണർന്ന യുവതി ബാഗിൽ പിടിച്ചുവലിച്ച് മോഷണശ്രമം തടയാൻ ശ്രമിച്ചു. ഇതോടെ മോഷ്ടാവ് ബാഗ് ബലമായി പിടിച്ചുവലിച്ച് ട്രെയിനിന്റെ വാതിലിനരികിലേക്ക് ഓടി. ബാഗിൽ നിന്ന് പിടിവിടാതിരുന്ന ദിപാലിയെയും ഇയാൾ വലിച്ചിഴച്ചു. ബഹളം കേട്ട യോഗേഷും ട്രെയിനിന്റെ വാതിലിനരികിലെത്തി. പിടിവലിക്കിടെ ട്രെയിനിന്റെ വേഗം കുറഞ്ഞതോടെ മോഷ്ടാവ് ബാഗുമായി പുറത്തേക്ക് ചാടി. ഇതോടെ മോഷ്ടാവിനെ പിടിവിടാതിരുന്ന ദിപാലിയും ഭാര്യയെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ യോഗേഷും ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് വീണു. ട്രെയിനിനടിയിൽപ്പെട്ട യോഗേഷിന്റെ കൈപ്പത്തി അറ്റുപോയി. ട്രാക്കിന് സമീപത്തേക്ക് വീണ ദിപാലിക്കും ഗുരുതരമായി പരിക്കേറ്റു. അതേസമയം മോഷ്ടാവ് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. സംഭവത്തിന് പിന്നാലെ കൺട്രോൾ റൂമിൽ വിളിച്ച ദിപാലിയാണ് പോലീസിനെ വിവരമറിയിച്ചത്. എന്നാൽ അപകടം നടന്ന സ്ഥലം മനസ്സിലാകാത്തതിനാൽ പോലീസിന് എത്തിപ്പെടാനായില്ല. ഇതിനിടെ ദമ്പതിമാർ സമീപത്തെ റോഡിലെത്തി ഇതുവഴിയെ പോയ പാൽവാഹനത്തിൽ കയറി ആശുപത്രിയിലെത്തി. കൈപ്പത്തിയുടെ ഒരു ഭാഗം അറ്റുപോയ യോഗേഷ് ഇപ്പോഴും തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ട്രെയിനിൽ യാത്ര തുടർന്ന ദമ്പതിമാരുടെ മകളെ കല്യാൺ സ്റ്റേഷനിൽ വച്ച് റെയിൽവേ പോലീസ് കണ്ടെത്തുകയും സ്റ്റേഷനിലിറക്കി കാര്യങ്ങൾ ധരിപ്പിക്കുകയും സുരക്ഷിതയായി കുടുംബത്തെ ഏൽപ്പിക്കുകയും ചെയ്തു. ദീപാലിയുടെ നഷ്ടപ്പെട്ട ബാഗിൽ 5000 രൂപയോളം ഉണ്ടായിരുന്നുവെന്ന് റെയിൽവേ പോലീസ് പറഞ്ഞു. പ്രതിക്കായി സ്റ്റേഷനുകളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് പോലീസ് പറഞ്ഞു. News desk, Vismaya News.
Finger print പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.